അവന് ഒരു സർബത്ത് കുടിക്കാണ്ട് അവൻ പോകില്ല, പോകത്തില്ല.
പോകത്തില്ല.
അതാണ് സത്യം.
അതാണിത്, അതാണ് പ്രത്യേകത.
അത് പ്രത്യേകത. ഒരു സർബത്തിന് കുടിച്ചാൽ അവന് തൃപ്തിയാവും.
അപ്പൊ ഈ കാണുന്ന പോലെ 5 മണിയാകുമ്പോൾ തുറക്കുമെന്നാണ് ഇവർ പറഞ്ഞത്. 5 മണിയാകുമ്പോൾ ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റത്തില്ല എന്നാണ്. നേരത്തെ ആ പറഞ്ഞത് ഒന്നും വെറുതെ അല്ല, തുറക്കേണ്ട താമസം ആള് വരാൻ. എന്തൊക്കെ ഇവിടെ ഉണ്ട് വിശേഷമൊക്കെ ചോദിക്കാം. അപ്പൊ ഇവിടെ എന്തൊക്കെ ഐറ്റം ഉണ്ട്?
എന്താ
ഇവിടെ എന്തൊക്കെ ഐറ്റം ഉണ്ട് ഇപ്പോ?
നമ്മളെ ഐറ്റിൽ താറാമുട്ടയുണ്ട്, കോഴിമുട്ടയുണ്ട്, കാടമുട്ടയുണ്ട്, കരിങ്കോഴിയുടെ മുട്ടയുണ്ട്. 4 ഐറ്റംസ് ഉണ്ട്.
ആ, ഇതിന് സ്പെഷ്യൽ ഉണ്ടല്ലോ ഇതിന്,
എല്ലാം നാടൻ മുട്ടകളാണ്. അതിന് സ്പെഷ്യൽ നമ്മുടെ സ്പെഷ്യൽ കാന്താരി ചമ്മന്തി. അത് എല്ലാ മുട്ട ഇങ്ങനെ പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തേച്ച്, അത് താറാവ്, കോഴി, കാട, കരിങ്കോഴി, അങ്ങനെ 4 ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ നറുനെല്ലി സർബത്ത്.
അത് മസ്റ്റാണ് ഇതിന്റെ കൂടെ.
ആ എന്നാ കഴിക്കണം. നറുനെല്ലി സർബത്തുണ്ട്, പിന്നെ സംഭാരമുണ്ട്. ആ വാ വാ കഴിക്കാം. ഏതാ വേണ്ടത്? കോഴി. കോഴി മതി. കോഴി എല്ലാവർക്കും കോഴി മതിയാ?
അല്ലല്ല,
ഏ
എനിക്ക് കോഴി എടുത്തു.
കോഴി അവിടെ അഞ്ചാ.
പ്ലേറ്റ്
എത്ര അഞ്ചെണ്ണം. അവിടെ എത്ര? ആ കരിങ്കോഴി, സാധാ കോഴി. അഞ്ചെണ്ണം. അവിടെ അവിടെ മതിയാ?
സർബത്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടാ. സോഡ വെള്ളം. സോഡ. രണ്ട് സർബത്ത്. മൂന്ന് കാട, രണ്ട് കോഴി. മൂന്ന് കാട, രണ്ട് കോഴി. ഇനി വേണം. മൂന്ന് കാട. അഞ്ചെണ്ണം മതി. മൂന്ന് കാട, രണ്ട് കോഴി.
രണ്ട് കോഴി.
നാലെണ്ണം.
അപ്പൊ അഞ്ചെടുത്തോ.
ആ, ഉണ്ട്, ഉണ്ട്.
കോഴിക്കോട്, മലപ്പുറം, പിന്നെ ആലപ്പുഴ, കൊടുങ്ങല്ലൂർ, അങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് ഇതിലേ പോകുമ്പോൾ അവിടെ വണ്ടി നിർത്തിയിട്ട് കുറേ പേര് അങ്ങനെ കഴിച്ചുകൊണ്ട് പോകും. പിന്നെ ഇതറിഞ്ഞിട്ട് ഫാമിലി അടക്കം വരും. പിള്ളേരും കുട്ടികളും അച്ഛനും അമ്മയും കൂടി ഒരു ഫാമിലി വരുന്നുണ്ട്. അത് ഒരു പ്രത്യേക ഇതാണ്.
ഇവർ ഇവിടുത്തെ ഫേമസ് ഐറ്റമാണിത്.
ഫേമസ് ഐറ്റമാണ് അത് തീർച്ചയായിട്ടും. അതിലൊരു നമ്പർ ഐറ്റമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർ ഇത് അറിഞ്ഞ് കിട്ടിയപ്പോൾ തന്നെ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ട് അവർ കഴിച്ച്, ചിലർ ഇവിടെ തുറക്കാൻ താമസിക്കുമ്പോൾ വീട്ടിൽ പോയി പറഞ്ഞു തരും, ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലേക്ക്. വീട് ഇവിടെ അടുത്താണ്, കിഴക്കുവശമാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എല്ലാം കസേര കെട്ടിയിട്ട് ഇരുന്നിട്ട് പുള്ളിയെ കുറിച്ച് ആ ഒരു സന്തോഷമായിട്ട് പോവുകയാണെങ്കിൽ ഞങ്ങളോട് ടാറ്റ പറഞ്ഞ് പോകണം.
അത്ര അടിപൊളി ഐറ്റം ആണെന്ന്.
അല്ല, ഐറ്റം എന്ന് പറഞ്ഞ് ഞങ്ങളോട് ടാറ്റ പറഞ്ഞ് പോകണം. അങ്ങനെ ഒരു ഇതാണ്. അതൊരു ഭാഗ്യം കിട്ടി, അതൊരു ഭാഗ്യം.
കിട്ടി.
അതൊരു നമുക്കൊരു ഇത്, നമ്മളെ ഒരു സന്തോഷം, ഒരു പുള്ളിക്കൊരു അഭിവൃദ്ധിയും കിട്ടാനുള്ള ഒരു ചാൻസ് പുള്ളിക്ക് കിട്ടി. അതൊരു ദൈവാധീനമായിട്ട് ഞങ്ങൾ
അപ്പോൾ ഹൈദറിന്റെ വീട് ഈ കടയുടെ അടുത്ത് തന്നെയാണ്?
അത് കിഴക്കോട്ട് പോകണം.
കുറച്ച് പോയാൽ മതി.
ഇപ്പോൾ അവിടെ ശരിയാക്കേണ്ട അവസാനം ചമ്മന്തി ശരിയാക്കണം. പിന്നെ മുട്ട കൊണ്ട് വെള്ളണം. മൂന്നാല് സൈസ് മുട്ട ഉണ്ടല്ലോ. അതൊക്കെ
എത്ര സൈസ് മുട്ട വേണോ അപ്പോൾ ഇവിടെ?
ഇപ്പോൾ നാല് സൈസ് ഉണ്ട്. നാല് സൈസ് മുട്ട ഉണ്ട്. കാടമുട്ട ഉണ്ട്, പിന്നെ താറാവ് മുട്ട, കരിങ്കോഴി, പിന്നെ സാധാരണ ഈ മുട്ട, ഈ കോഴിയുടെ തന്നെ അങ്ങനെ കരിങ്കോഴി മുട്ട. അങ്ങനെ 10,000 മുട്ട തീരാൻ സാധ്യത. 10,000 മുട്ടയൊക്കെ തീരാൻ സാധ്യത.
അപ്പോൾ ഒരു ദിവസം എത്ര മുട്ട കൊണ്ടുവരും അപ്പോൾ ഇവിടെ?
800 മുട്ട ഉണ്ട്.
800.
800 മുട്ട ഒരു ദിവസമോ? ഈ എല്ലാ ഐറ്റവും?
നാലും കൂടി. ഏറ്റവും കൂടുതൽ താറാമുട്ടയാണ് പോണത്.
ഇവിടെ
താറാമുട്ടയാണ് ഏറ്റവും കൂടുതൽ. നാടൻ താറാവ് പുത്തൻ പേരിക്കുക എന്നൊരു സ്ഥലമുണ്ട്. അവിടെ പാടത്ത് ഇതിനെ വളർത്തുന്നുണ്ട്. അവിടുന്ന് ഒരാൾ സ്ഥിരം കൊണ്ട് കൊടുക്കുകയാണ്. നാളത്തേക്കുള്ള മുട്ട ഇന്ന് എത്തിക്കും.
അപ്പൊ ഇതെല്ലാം ഒറ്റയ്ക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യുവോ?
ആ പുള്ളിക്കാരൻ ഒരാളെ വെച്ചിട്ടുണ്ട്.
ഒരു പണിക്കാരൻ ഇതിനു വേണ്ടി മാത്രം,
ഒരു പെണ്ണിനെ
ഇതിനു വേണ്ടി മാത്രം പണിക്ക് വെച്ചിട്ടുണ്ട്.
അവിടെ വീടിന്റെ ഒരു സ്ഥലത്ത് ഈ മുട്ട തൊണ്ടുപിടിച്ച് മല പോലെ കിടക്കുന്ന തൊണ്ട് വീട്ടിൽ ആ ഡെയിലി 100-800 മുട്ട എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ.
വീട്ടില്.
ഡെയിലി പൊട്ടിക്കണ്ടേ? കാടമുട്ട ചെറുതാണ്, 6 രൂപ. കരിങ്കോഴിയുടെ ചോദിക്കും വേണമെന്ന്, അത് തൊണ്ടുരിക്കാണ്ടവന്നെ. അത് ആൾക്കാർ ചോദിച്ചാൽ മാത്രം അപ്പം തൊണ്ടുരിഞ്ഞു കൊടുക്കും. ഇത്രയുള്ള പ്ലേറ്റ് നടത്തുള്ളതാണ് ചമ്മന്തി അരച്ചുകൊണ്ട് വന്നത്.
ഏ
കരിമ്പാടെന്നാണ് പേര്.
കരിമ്പാടം.
കരിമ്പാടമാണിത്.
അതെ, കരിമ്പാടമാണ് ഇത്.
നോർത്ത് പറവൂര് കരിമ്പാടം.
കരിമ്പാടം.
അപ്പൊ ഇതാണ് സ്പോട്ട്.